കേരളത്തിൽ നിന്ന് മക്കളാൽ കൊല ചെയ്യപ്പെടുന്ന മാതാക്കളുടെ എണ്ണം എടുക്കണം. എന്നിട്ട് മതി മൂല്യനിഷേധങ്ങളൊക്കെ പറയാന്. മൂല്യം നിങ്ങളെ നിഷേധിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അരാജകത്വം കൊണ്ടുവരാനാണ്. ദൈവമില്ല എന്ന് പറഞ്ഞ ആദ്യം ദൈവത്തെ നിഷേധിക്കുക. പ്രവാചകനെ പോലുള്ള ഒരു ലോകാചാര്യനെ, വിശ്വഗുരുവിനെ ആക്ഷേപിക്കുക സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഒരു സുഖമുണ്ട്. പിന്നെ പെറ്റ തള്ളയെ വേഗം തള്ളി പറയാം, പിതാവിനെ തള്ളി പറയാം. കേരളത്തില് ഇപ്പോ അടുത്ത കാലത്ത് മക്കളാൽ കൊല ചെയ്യപ്പെടുന്ന മാതാക്കളുടെ എണ്ണമെടുക്കണം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം വിദേശത്ത് പോയ സമയത്താണ് ഈ കേരളത്തിലൊരു മകൻ മാതാവിനെ കൊല്ലുന്നത് എന്ന് പറയുന്നതോടൊപ്പം ഉമ്മയെ കൊല്ലുന്നതെന്ന് പറയണം. അങ്ങനെയായിരുന്നു ആ സംഭവം. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ആ കൊലയേക്കാൾ എന്നെ വേദനിപ്പിച്ചത് കൊന്ന ഈ മകൻ പറഞ്ഞ വാക്ക്, പോലീസിനോട് പറഞ്ഞ വാക്ക്, എന്നെ ഗർഭം ചുമന്നതിനും പ്രസവിച്ചതിനും ആ സ്ത്രീക്ക് നൽകേണ്ടത് ഞാൻ നൽകിയിരിക്കുന്നു എന്നാണ്.